ഞങ്ങളുടെ നാടൻ കൂട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മുരിങ്ങയില ചക്കക്കുരു ഇട്ടതാണ്. അതിന് വേണ്ട ചേരുവകൾ തേങ്ങ, വെളുത്തുള്ളി, ജീരകം, പച്ചമുളക്, മഞ്ഞപ്പൊടി. ഇവയെല്ലാമാണ് ഇതിൻ്റെ ചേരുവകൾ. നമുക്ക് ഇനി തുടങ്ങാം. നമുക്കാദ്യം വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടാവട്ടെ. നമുക്ക് കടുകിടണം. അത് കാൽ സ്പൂണ് കടുകിടാം. തൊട്ട് അങ്ങനെ കടുക് പൊട്ടുന്നുണ്ട്. അതിലേക്ക് നമ്മൾ മുരിങ്ങയിലയാണ് ഇടുന്നത്. അരപ്പ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇതെന്നാ തുറന്ന് നോക്കാം. ചിക്ക നല്ല മണം വരുന്നുണ്ട്. ജീരകത്തിൻ്റെയും വെളുത്തുള്ളിയുടെയും എല്ലാം കൂടെ നല്ല മണം വരുന്നുണ്ട്. നമുക്കതിലേക്ക് ചക്കക്കുരു ഇടാം. ഹലോ, നമുക്കിനി പാത്രത്തിലേക്ക് കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ എല്ലാം കഴിക്കാം. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും ഇതുണ്ട് നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ എഴുതിയാൽ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ ഇടുക. Thank you.